ഇൻസുലിൻ എന്ന ഹോർമോൺ ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം, കരൾ, പാൻക്രിയാസ്, വൃക്ക.
3, 2, 1.
ഉത്തരം പാൻക്രിയാസ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമേത്? Oxygen, hydrogen, nitrogen and helium.
3, 2, 1.
ഉത്തരം നൈട്രജൻ. രാത്രിയിൽ ചെടികളുടെ ചുവട്ടിൽ ഉറങ്ങരുത് എന്ന് പറയാൻ കാരണം അവ പുറത്തുവിടുന്ന ഏത് വാതകം മൂലമാണ്? Oxygen, carbon dioxide, nitrogen, hydrogen.
3, 2, 1.
ഉത്തരം കാർബൺ ഡയോക്സൈഡ്. പാലിന് വെള്ളനിറം നൽകുന്ന ഘടകമേത്? കരോട്ടിൻ, ലാക്ടോസ്, കേസിൻ, ഇരുമ്പ്.
3, 2, 1.
ഉത്തരം കേസിൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin A, vitamin C, vitamin K and vitamin D.
3, 2, 1.
ഉത്തരം വിറ്റാമിൻ കെ. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ധാരാളമുള്ള പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, ക്യാരറ്റ്, തക്കാളി.
3, 2, 1.
ഉത്തരം ക്യാരറ്റ്. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്ന്? June 5, January 1, August 15 and December 25.
3, 2, 1.
ഉത്തരം ജൂൺ 5. പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ ധാതു ഏതാണ്? ഇരുമ്പ്, കാൽസ്യം, പൊട്ടാസ്യം, സിങ്ക്.
3, 2, 1.
ഉത്തരം കാൽസ്യം. മുറിവുകൾ ഉണങ്ങാനും അണുബാധ തടയാനും പണ്ട് മുതൽക്കേ ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത മരുന്ന് ഏതാണ്? ഉപ്പ്, പഞ്ചസാര, മഞ്ഞൾ, മുളക്.
3, 2, 1.
ഉത്തരം മഞ്ഞൾ. ഇരുമ്പ് സത്ത് ധാരാളമായി അടങ്ങിയിട്ടുള്ള ഇലക്കറി ഏതാണ്? കാബേജ്, ചീര, കോളിഫ്ലവർ ആൻഡ് സവാള.
3, 2, 1.
ഉത്തരം ചീര. പാചകം ചെയ്യുമ്പോൾ പച്ചക്കറികളിലെ വിറ്റാമിനുകൾ നഷ്ടപ്പെടാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കൂടുതൽ സമയം വേവിക്കുക, കഷ്ണങ്ങൾ വലുതായി അരിയുക, തുറന്ന പാത്രത്തിൽ വേവിക്കുക, അല്പം പഞ്ചസാര ചേർക്കുക.
3, 2, 1.
ഉത്തരം കഷ്ണങ്ങൾ വലുതായി അരിയുക. എന്തെന്നുവെച്ചാൽ കഷ്ണങ്ങൾ ചെറുതാക്കുന്തോറും വായുവുമായും ചൂടുമായും സമ്പർക്കത്തിൽ വരുന്ന ഉപരിതല വിസ്തീർണം കൂടുകയും വിറ്റാമിനുകൾ വേഗത്തിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഒരാൾക്ക് മുറിവേറ്റ് രക്തം വാർന്നു പോകുമ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് എന്താണ്? മുറിയിൽ പൗഡർ ഇടുക, മുറിയിൽ മുറുക്കി കെട്ടുക, മുറിയിൽ അമർത്തി പിടിക്കുക, എണ്ണ തേക്കുക.
3, 2, 1.
ഉത്തരം സി മുറിയിൽ അമർത്തി പിടിക്കുക. അതായത് വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് മുറിയിൽ അമർത്തി പിടിക്കുന്നത് രക്തപ്രവാഹം തടയാൻ ഇത് സഹായിക്കുന്നു. പാചകവാതകത്തിന് LPG മണം നൽകാൻ ചേർക്കുന്ന പദാർത്ഥമേതാണ്? Methane, propane, ethane and nitrogen.
3, 2, 1.
ഉത്തരം സി ഈഥേൻ മെർക്കാപ്റ്റൻ. വിശദീകരണം: LPGക്ക് സ്വാഭാവികമായി മണമില്ല. ഗ്യാസ് ചോർച്ച തിരിച്ചറിയാനാണ് രൂക്ഷഗന്ധമുള്ള ഈ പദാർത്ഥം ഇതിൽ ചേർക്കുന്നത്. പഴങ്ങൾ കൃത്രിമമായി പഴുക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? Oxygen, acetylene, hydrogen, carbon dioxide.
3, 2, 1.
ഉത്തരം ബി അസറ്റിലിൻ, അതായത് എഥിലിൻ. വിശദീകരണം: പലപ്പോഴും കാൽസ്യം കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുമ്പോൾ പുറത്തു വരുന്ന അസറ്റിലിൻ ഗ്യാസ് വഴിയാണ് പഴങ്ങൾ പഴുപ്പിക്കുന്നത്. ശരീരത്തിൽ നിർജ്ജലീകരണം ഒഴിവാക്കാൻ ഏറ്റവും നല്ല പാനീയമേത്? കാപ്പി, ചായ, ORS ലായനി, ശീതളപാനീയങ്ങൾ.
3, 2, 2, 1.
ഉത്തരം ORS ലായനി. ശരീരത്തിനാവശ്യമായ ലവണങ്ങളും പഞ്ചസാരയും ശരിയായ അളവിൽ അടങ്ങിയിട്ടുള്ളത് ORSലാണ്.